ഗിഫ്റ്റ് കിട്ടി, ഗിഫ്റ്റ് കിട്ടി. പൊളിക്കൂട്ടെ നമ്മള്. ഗിഫ്റ്റ്, നാട്ടിൽ നിന്നുള്ള വൈഫിന്റെ ഗിഫ്റ്റ് മോനെ. നമുക്ക് ഇതാണ് നമ്മുടെ ഈ വൈവാഹിക ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം. രണ്ട് സ്ഥലങ്ങളിൽ, രണ്ട് രാജ്യങ്ങളിൽ ഇരിക്കുന്ന ഭാര്യ ഭർത്താക്കന്മാർക്ക് ഭാര്യ ഭർത്താവിനും ഭർത്താവ് ഭാര്യയ്ക്കും കൊടുക്കുന്ന ചില സ്പെഷ്യൽ ഗിഫ്റ്റ് ഉണ്ടാവും. അതൊരു വലിയ മൊമെൻ്റാണ്. നമുക്ക് എന്തായാലും ഇതൊന്ന് തുറന്നു നോക്കാം. ഓക്കെ, ഏയ് ആദ്യം ബാഗ്, നമുക്ക് ബാഗ് കൂടെ മാറ്റാം. രണ്ടാമത്തെ ബാഗിൽ ഗോൾഡൻ കളറിൽ കാണുന്നുണ്ട്. ആ മോനെ, ഇതൊന്ന് ആയി നോക്കാം. ഇത് തുറന്നു നോക്കാം, എന്തൊക്കെ ഉണ്ടെന്ന് നോക്കണ്ടേ നമുക്ക്. ഭാര്യമാര് നമ്മളുടെ ജീവിതത്തിൽ അത്രയും പ്രിയപ്പെട്ടവരാണ്. തുറക്കാണ്. ബിസ്മില്ലാ. അടിപൊളി അടിപൊളി ഷർട്ടുണ്ട്, ഒരു MCRന്റെ വെള്ളമുണ്ട്. എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കളറും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമായ ഇവിടെ വെള്ളമുണ്ട്. ഓക്കെ, ഞാൻ അടുത്തതിലേക്ക് നോക്കാം. അടുത്തത് കെട്ടിയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഓക്കേ, ഇത് അടിപൊളി സംഭവം കേട്ടോ. ഇത് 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 പൊട്ടിക്കുന്നതിന് മുമ്പ് ഞാൻ ഒരു കാര്യം പറയാം. ഇത് എൻ്റെ വൈഫിൻ്റെ കൈ കൊണ്ട് ഉണ്ടാക്കിയൊരു സാധനമാണ്. നമുക്കിത് നല്ല എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മിക്സറാണ് ഈ സാധനം. എൻ്റെ വൈഫിൻ്റെ കൈ കൊണ്ട് ഉണ്ടാക്കിയൊരു സാധനമാണ് ഇത്. നാടിൻ്റെ രുചിയുള്ള സാധനമാണ്. പിന്നെ ഇതെൻ്റെ ഒരു മെഡിസിനാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇത്രയും സ്പെഷ്യലായിട്ട് എനിക്കൊരു ഗിഫ്റ്റ് കൊടുത്ത എൻ്റെ പ്രിയതമയ്ക്ക് ഒരായിരം thank you, thank you so much. ഞാൻ എന്തായാലും ഈ വെള്ളമുണ്ടും ഈ ഷർട്ടും ഇട്ടിട്ട് ഞാൻ ഫോട്ടോ അയച്ചുതരാം കേട്ടോ. Thank you. ഷർട്ടും വെള്ളമുണ്ടും കൊടുത്തു. എൻ്റെ വൈഫ് എനിക്ക് വേണ്ടി കൊടുത്തു വിട്ട പെരുന്നാൾ സമ്മാനമാണ്. നല്ല അടിപൊളി സാധനം. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു കളറാണ് വെള്ളമുണ്ടും ഈ ഒരു ഷർട്ടും. നല്ല നല്ല ഫിറ്റിങ്സ് ഉണ്ട്. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട ഭാര്യയ്ക്ക് ഒരുപാട് സ്നേഹം. ഈ ഇത്രയും നല്ലൊരു അടിപൊളി ലവ്ലി ഗിഫ്റ്റ് എനിക്ക് വേണ്ടി സമ്മാനിച്ചതിന് thank you.